Phoenix Friends Entertainment ഏവർക്കും സ്വാഗതം. ഞാൻ ജയ്ജു. CCL cricket, celebrity cricket league, cinema serial രംഗത്തുള്ളവരുടെ സെലിബ്രിറ്റികളായവരുടെ cricket ലീഗാണ് CCL. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ CCL നമുക്ക് എങ്ങനെ കാണാൻ കഴിയും, പിന്നെ ഇതിൻ്റെ CCLന് നിയമങ്ങളുണ്ട്. ഇത് സെലിബ്രിറ്റികളുടെ ക്രിക്കറ്റ് ആയതുകൊണ്ട് അതിനൊരു നിയമ ചട്ടങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആരും കയറി ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് ചെറിയ റോള് ചെയ്തവരൊക്കെ പിന്നെ ഈ ലീഗിലോട്ട് വരും. വലിയ ക്രിക്കറ്റ് കളി അറിയാവുന്നവരൊക്കെ ഈ ലീഗിലോട്ട് വരും. അതൊരു പ്രശ്നമാവുന്നതുകൊണ്ടാണ് ഇതിനൊരു നിയമം ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. A category player, B category players അങ്ങനെ തിരിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കളിക്കുന്നതിനും കുറേ നിയമങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് കൂടുതൽ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ കളി എങ്ങനെ നമുക്ക് കാണാൻ കഴിയും? ജിയോ ഹോട്ട്സ്റ്റാറിലാണ് ഈ കളിയുള്ളത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ ആഴ്ചയിൽ 3 കളിയാണുള്ളത്. ഇപ്പം 3 കളി കഴിഞ്ഞു കേട്ടോ. 3 കളിയല്ല, സോറി, ആഴ്ചയിൽ 3 ദിവസമാണ് കളിയുള്ളത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. ഇപ്പോൾ 16, 17, 18 3 ദിവസത്തെ കളി കഴിഞ്ഞു. ഇനി 23, 24, 25 ദിവസങ്ങളിലാണ് കളിയുള്ളത്. അപ്പോൾ ആഴ്ചയിൽ 3 കളി, വെള്ളി, ശനി, ഞായർ. ഒരു ദിവസം 2 കളിയുണ്ടാവും. 2 മണിക്കും 6:30-നും അങ്ങനെ 2 കളികളുണ്ടാവും ഒരു ദിവസം. വെള്ളി, ശനി, ഞായറാണ് കളിയുള്ളത്. അതുമാത്രമല്ല, ജിയോ ഹോട്ട്സ്റ്റാറിൽ ലൈവ് ഉണ്ട്. പിന്നെ ഹൈലൈറ്റ്സ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഹൈലൈറ്റ്സും ജിയോ ഹോട്ട്സ്റ്റാറിൽ കിടപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് category A category, B category. ഈ എ കാറ്റഗറി പ്ലെയേഴ്സ് എന്ന് പറയുന്നത് സിനിമയിൽ ഒരു 5 സിനിമയിലെങ്കിലും നായകനായിട്ട് അഭിനയിച്ചവരെയാണ് എ കാറ്റഗറി പ്ലെയേഴ്സിൽ പെടുത്തുന്നത്. അതിൽ എ കാറ്റഗറി നമുക്ക് നോക്കാം. എ കാറ്റഗറിയിലുള്ളത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ, ബിനീഷ് കോടിയേരി, അർജുൻ നന്ദകുമാർ, മണിക്കുട്ടൻ, നമ്മുടെ പ്രജോദ് കലാഭവൻ, വിവേക് ഗോപൻ, ജീൻ പോൾ ലാൽ എന്നിങ്ങനെ 7 പേരാണ് നമ്മുടെ എ കാറ്റഗറിയിലുള്ളത്. ബി കാറ്റഗറി പ്ലെയേഴ്സ് ആയിട്ടുള്ളത് മദൻ മോഹൻ, അരുൺ ബെന്നി, സമർദ്, നമ്മുടെ ആര്യൻ. ഈ 11 ഇന്നലെ കളിച്ച 11 പേരിൽ 7ഉം 4ഉം, ബി കാറ്റഗറി 4. നമ്മുടെ ഈ ടീമിൽ മൊത്തം ബി കാറ്റഗറി പ്ലെയേഴ്സാണ് കൂടുതൽ. നമ്മുടെ അഖിൽ മാരാർ, അതേപോലെ തന്നെ മറ്റുള്ള എല്ലാവരും കൂടുതൽ ആൾക്കാരും ഈ ബി കാറ്റഗറി പ്ലെയേഴ്സാണ്. അപ്പോൾ ഈ എ കാറ്റഗറിയും ബി കാറ്റഗറിയും തമ്മിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ പ്ലേയിങ് 11-ൽ എ കാറ്റഗറിയിലുള്ള 7 പേര് നിർബന്ധമായിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ബി കാറ്റഗറിയിലെ ബാക്കി 4 പേരെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ ബൗളിംഗ് ചെയ്യുമ്പോൾ, നമ്മൾ ഇന്നലെ ആദ്യം ബൗളിംഗ് ആണ്. ഈ ബൗളിംഗ് ചെയ്യുമ്പോൾ ആദ്യത്തെ 6 ഓവറും നമ്മുടെ എ കാറ്റഗറിയിലെ പ്ലെയേഴ്സ് തന്നെ ബോൾ ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ബി കാറ്റഗറി പ്ലെയേഴ്സിന് ഈ 20 ഓവറിൽ ചെയ്യാൻ പറ്റുന്നത് 7ഓ 8ഓ ഓവർ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനത്തെ ഒരു പ്രശ്നവും കൂടെ ഇതിനകത്ത് കിടപ്പുണ്ട്. കാരണം ബി കാറ്റഗറി പ്ലെയേഴ്സിന് 7 ഓവറോ 8 ഓവറോ അങ്ങോട്ടോ മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള 13, 12 ഓവർ അല്ലെങ്കിൽ 13 ഓവറും എ കാറ്റഗറി പ്ലെയേഴ്സ് തന്നെ ചെയ്യണം. എ കാറ്റഗറി പ്ലെയേഴ്സിനാണ് നമുക്ക് കുറവ്. പ്രകടനത്തിന്റെ കാര്യത്തിലും എ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് കുറവ്. ബി കാറ്റഗറിയാണ് നമ്മളുടെ മികച്ചു നിൽക്കുന്നത്. പിന്നെ ബാറ്റിങ്ങിലോട്ട് വരികയാണെങ്കിൽ ഈ എ കാറ്റഗറി പ്ലെയേഴ്സ് തന്നെ നമ്മുടെ ആദ്യത്തെ 6 ഓവർ ബാറ്റ് ചെയ്യണം. പവർ പ്ലേയിൽ ആദ്യത്തെ 6 ഓവർ നമ്മുടെ എ കാറ്റഗറി പ്ലെയേഴ്സ് തന്നെ ബാറ്റ് ചെയ്യണം. അതുമാത്രമല്ല, 2 വിക്കറ്റ് വീണതിന് ശേഷം മാത്രമേ ബി കാറ്റഗറി പ്ലെയേഴ്സിന് ബാറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആദ്യത്തെ 2 വിക്കറ്റ് വീണതിന് ശേഷം മാത്രമേ ബി കാറ്റഗറിയിലെ പ്ലെയറിന് ബാറ്റിങ്ങിൽ വരാനും പറ്റുള്ളൂ. അത് ഈ 6 ഓവറിന് ശേഷമേ പറ്റുള്ളൂ താനും. അപ്പോൾ 6 ഓവറിന് മുമ്പ് 2 3 വിക്കറ്റ് വീണ് കഴിഞ്ഞാൽ എ കാറ്റഗറിയിലെ പ്ലെയേഴ്സ് തന്നെ ബാറ്റ് ചെയ്യണം. അങ്ങനത്തെ ഒരു നിയമമുണ്ട്. പിന്നെ ഒരു എൻഡിൽ എ കാറ്റഗറി പ്ലെയറും മറ്റേ എൻഡിൽ ബി കാറ്റഗറി പ്ലെയറും ആയിരിക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ 2 എ കാറ്റഗറി പ്ലെയേഴ്സ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, 6 ഓവർ കഴിഞ്ഞു, ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ ഒരു ബി കാറ്റഗറി പ്ലെയർക്ക് ബാറ്റിങ്ങിലോട്ട് കയറി വരാം. ഈ എ കാറ്റഗറിയിലുള്ള ആളാണ് അപ്പുറം എൻഡിലുള്ള ആളാണ് ഔട്ടായതെങ്കിൽ അടുത്തത് വരേണ്ടത് എ കാറ്റഗറിയിലെ ആൾക്ക് തന്നെ ഇറങ്ങാൻ പറ്റുള്ളൂ, ബി കാറ്റഗറിക്ക് ഇറങ്ങാൻ പറ്റില്ല. ബി കാറ്റഗറിയിലെ ആളാണ് ഔട്ടായി പോയതെങ്കിൽ ബി കാറ്റഗറിയിലെ ആൾക്ക് നമ്മുടെ ക്രീസിലോട്ട് വരാവുന്നതാണ്. അതാണ് ഇതിൻ്റെ നിയമം. ഇത് കുറേ ഇതുണ്ട്. പിന്നെ ഇതിനകത്ത് സിനിമാ നടന്മാർ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയിലോ അല്ലെങ്കിൽ ചെറിയ തല കാണിച്ചിട്ടൊക്കെ സിനിമയിലോട്ട് വന്ന് അല്ലെങ്കിൽ CCL-ലോട്ട് വരാനുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇവർ എ കാറ്റഗറി പ്ലെയേഴ്സിന് 5 സിനിമയിലെ നായകനെങ്കിലും ആവണം എന്നുള്ള ഒരു ഇതൊക്കെ വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ എ കാറ്റഗറി ബി, അതുകൊണ്ടാണ് നമ്മൾ ഈ കളികൾ കാണുമ്പോൾ ചിലരിപ്പം ഓർക്കും, പിന്നെ ഇന്നലെ തന്നെ വിവേക് ഗോവൻ ഔട്ടായതിനു ശേഷം എന്തുകൊണ്ട് അരുൺ ബെന്നിനെ ഇറക്കിയില്ല, സമർത്ഥിനെ ഇറക്കിയില്ല എന്നൊക്കെ ആൾക്കാർക്ക് തോന്നുന്നത്. കാരണം അവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നല്ല വാശവന്മാരല്ലേ. ഇതാണ് പ്രശ്നം. ഇവരുടെ നിയമം ഇങ്ങനെയുണ്ട്, എ കാറ്റഗറി പ്ലെയേഴ്സ് ഒരു എൻഡിൽ വേണം. അതുകൊണ്ടാണ് മണിക്കുട്ടനെ ഇറക്കി വിട്ടത്. മണിക്കുട്ടന് പെട്ടെന്ന് ഔട്ടായി പോയി കഴിയുമ്പോൾ ബിനീഷ് കോടിയേരി അല്ല പ്രജോദ് കലാഭവൻ വന്നത്. പ്രജോദ് ഔട്ടായി കഴിഞ്ഞാലും അടുത്ത ബിനീഷ് കോടിയേരിയാണ് വരേണ്ടത്. അതിന് പകരം ഇപ്പം മദൻ മോഹനാണ് ഇവിടെ ഔട്ടായെങ്കിൽ നമുക്ക് അരുൺ ബെന്നിനെ ബാറ്റിംഗ് ഓർഡറിൽ കയറ്റിവിടാം, അതേപോലെ ആര്യനെ കയറ്റിവിടാം. അതാണ് ഇതിൻ്റെ നിയമം. അപ്പോൾ അതിനെക്കുറിച്ച് പുതിയ അടുത്ത കളി വരുമ്പോൾ നമ്മൾ കളി, ഇന്നലത്തെ കളി നല്ല അടിപൊളി കളിയായിരുന്നു. മദൻ മോഹൻ്റെ നല്ല അത്യുഗ്രൻ ഇന്നിങ്സ് ആയിരുന്നു. ഉണ്ണി മുകുന്ദനും അതുപോലെ തന്നെ നമ്മുടെ അരുൺ ബെന്നിയൊക്കെ നല്ലപോലെ ബോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കളിക്കാരുടെ എതിർ ടീമിൻ്റെ ബാറ്റ്സ്മാൻമാരുടെ പ്രകടനം മനസ്സിലാക്കി നമുക്കിവിടെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം ഇന്നലത്തെ ഒരു കളിയിൽ എനിക്ക് തോന്നിയ അവരുടെ ഒരു ഓവർ പിച്ച് ബോൾ നല്ലപോലെ അടിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ, ഒരു 50 അടിച്ച ഒരു ബാറ്റ്സ്മാൻ ഉണ്ടായിരുന്നു. ഓവർ പിച്ച് ബോൾ തന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അയാൾ സ്പിന്നിനെയൊക്കെ നല്ലപോലെ കടന്നാക്രമിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഷോർട്ട് പിച്ച് ബോൾ എറിയുന്ന അല്ലെങ്കിൽ മീഡിയം പേസ് ബോൾ ചെയ്യുന്ന ഒരാളെ കൊണ്ട് ചെയ്യിച്ചിരുന്നെങ്കിൽ ആ വിക്കറ്റ് നേടാൻ കഴിയുമായിരുന്നു എന്ന്. പിന്നെ ഈ CCLന്റെ കുറേ കുന്ത്രാണ്ടം നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് വലിയ ഇത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത ആഴ്ച ഇതിനിടയ്ക്ക് CCLന്റെ എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.